തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ കേരളമൊട്ടാകെ പ്രതിഷേധത്തിലാണ്. സകല മേഖലയിലും LDF സർക്കാർ പരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഭൂരിപക്ഷ പ്രീണനമാണ് CPM നടത്തുന്നത്. ശബരിമല കേസിൽ ഉൾപ്പെട്ട നേതാക്കൾക്കെതിരെ സംഘടനാ നടപടിയെടുക്കാൻ CPM ഭയക്കുകയാണ്. സംസ്ഥാനത്ത് വ്യാപകമായി ഹൈവേ തകരുമ്പോൾ സർക്കാരിന് ഒരു പരാതിയും ഇല്ലെന്നും വി.ഡി. സതീശൻ വിശദീകരിച്ചു. പ്രസ് ക്ലബ്ബ് അധ്യക്ഷൻ എസ് മഹേഷ് കുമാർ മീറ്റിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വി.പി. നിസാർ, ട്രഷറർ അബ്ദുൽ ഹയ്യ് എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ ശബരിമല വിഷയം ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയമാണ്. അതിപ്പോഴും അത് അന്തരീക്ഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവും അടക്കം മോഷ്ടിച്ച, കവർന്നെടുത്ത ഒരു വലിയ സംഭവം കേരളം തന്നെ അമ്പരന്നിരിക്കുക. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, സമുന്നതരായ രണ്ട് CPM നേതാക്കൾ ജയിലിലാണ്. അവർക്കെതിരായി ഒരു നടപടി സ്വീകരിക്കാൻ പോലും ഇതുവരെ CPM തയ്യാറായിട്ടില്ല. CPMന് അവരെ പേടിയാണ്. പിന്നെ MLAയും ജില്ലാ തലത്തിൽ ഉയർന്ന നേതാവുമാണ് ഒരാൾ. നടപടിയെടുക്കാൻ പറ്റുന്നില്ല. അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തെളിവുകൾ സഹിതം അന്വേഷിച്ച് കണ്ടുപിടിച്ച് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്ത പ്രതികളെ പോലും, ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത പ്രതികൾക്കെതിരായി സംഘടനാപരമായ നടപടിയെടുക്കാൻ പോലും CPM ഭയപ്പെടുക. എന്നിട്ട് എടുക്കില്ലെന്ന് പറഞ്ഞിട്ട് എടുക്കില്ല. കാരണം അവരിനി പുതിയ നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തുമോ എന്നുള്ള ഭയമാണ് CPM. Government ഇതിനെ കുടപിടിച്ചു കൊടുക്കുക. ഇപ്പൊ തന്നെ SITയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദമുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. SIT കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒരു ഫങ്ഷനിങ് അല്ല. ഇല്ലെങ്കിൽ മുൻ മന്ത്രി, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട സമയം അതിക്രമിച്ചു. അപ്പൊ SIT, ഹൈക്കോടതി രൂപീകരിച്ച SIT, ഹൈക്കോടതി രൂപീകരിച്ചാണെങ്കിലും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അവരുടെ മീതെ ഒരു അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തി ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് അല്ലാതെ നിൽക്കില്ല. അത് കഴിയുന്നത് വരെ മാറ്റിക്കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്.
യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സുരേഷ് എടപ്പാൾ വി.ഡി. സതീശന് ഉപഹാരം നൽകി. News bureau, Malappuram.